അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാകട്ടെ. Dhikr Swalath ചാനലിലെ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്ര പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ചരിത്രത്തിലെ ഒരു നിമിഷത്തിലാണ്. അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം തന്റെ പിഞ്ചോമനയെയും കയ്യിലേന്തി പരിശുദ്ധയായ മറിയം അലൈഹിസ്സലാം തന്റെ ജനങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നപ്പോൾ അവർ അവളെ സംശയത്തോടെയും പരിഹാസത്തോടെയും നേരിട്ടു. ചാരിത്ര്യശുദ്ധിയെ ചോദ്യം ചെയ്തു, കുടുംബത്തെ അപമാനിച്ചു. ആ കഠിനമായ ആരോപണങ്ങൾക്ക് മുന്നിൽ ഒരു വാക്കുപോലും ഉരിയാടാതെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ മഹതി തന്റെ കയ്യിൽ കിടക്കുന്ന ഏതാനും ദിവസം മാത്രം പ്രായമുള്ള ആ പിഞ്ചുകുഞ്ഞിനെ നേരെ വിരൽ ചൂണ്ടി. അത് കണ്ടപ്പോൾ കൂടുതൽ രോഷാകുലരായ ആ ജനക്കൂട്ടം പരിഹാസത്തോടെ ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കാനാണ്? അവരുടെ ആ ചോദ്യത്തിൽ യുക്തിയുണ്ടായിരുന്നു. പക്ഷേ അവർ ഒരു കാര്യം മറന്നുപോയിരുന്നു. യുക്തിയുടെയും ഭൗതിക നിയമങ്ങളുടെയും സ്രഷ്ടാവായ അള്ളാഹുവിന്റെ കഴിവിന് മുന്നിൽ അതൊന്നും ഒരു തടസ്സമല്ല. ഇന്ന് ആ ചോദ്യത്തിനുള്ള അത്ഭുതകരമായ മറുപടിയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഒരു ജനതയെ മുഴുവൻ നിശബ്ദരാക്കിയ ചരിത്രത്തിന്റെ ഗതി മാറ്റിയ ആ പിഞ്ചു ചുണ്ടുകളിൽ നിന്ന് വന്ന വാക്കുകൾ എന്തായിരുന്നു? അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചരിത്രത്തിന്റെ ആ അത്ഭുത നിമിഷത്തിലേക്ക് യാത്രയാകാം. നിങ്ങൾ ആ രംഗം ഒന്നോർത്തു നോക്കൂ. ചുറ്റും കൂടി നിൽക്കുന്ന ജനക്കൂട്ടം, അവരുടെ മുഖത്ത് പുച്ഛം, ദേഷ്യം, അവിശ്വാസം. നടുവിൽ എല്ലാ ആരോപണങ്ങളും ഒരു പുഞ്ചിരിയോട് നേരിടുന്ന അള്ളാഹുവിൽ പൂർണ്ണമായി തവക്കുലാക്കിയ മറിയം അലൈഹിസ്സലാം. അവരുടെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായി പിറന്നു വീണ ഒരു പിഞ്ചോമന. തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും എന്ന ചോദ്യം ആ അന്തരീക്ഷത്തിൽ മുഴങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ ആ കുഞ്ഞിലേക്ക് തിരിഞ്ഞു. ഒരു നിമിഷത്തെ നിശബ്ദത. അപ്പോഴാണ് ആ അത്ഭുതം സംഭവിച്ചത്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ പിഞ്ചുകുഞ്ഞ് ഈസാ അലൈഹിസ്സലാം തന്റെ മുഖം ജനക്കൂട്ടത്തിന് നേരെ തിരിച്ചു. എന്നിട്ട് ഒരു കൊച്ചുകുഞ്ഞിന്റെ കൊഞ്ചലോടെയല്ല, മറിച്ച് വ്യക്തവും സ്ഫുടവുമായ അധികാരമുള്ള ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിലെ കോലാഹലങ്ങൾ നിന്നു, പരിഹാസച്ചിരികൾ മാഞ്ഞു, എല്ലാവരും കാതുകൂർപ്പിച്ചു നിന്നു. ചരിത്രത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ആ അത്ഭുതത്തിന് അവർ സാക്ഷികളാകുകയായിരുന്നു. ആ പിഞ്ചു ചുണ്ടുകളിൽ നിന്ന് വന്ന ആദ്യത്തെ വാക്കുകൾ എന്തായിരുന്നുവെന്നോ? സൂറത്ത് മറിയമിൽ അള്ളാഹു അത് പറയുന്നു. ഖാല ഇന്നി അബ്ദുല്ലാഹ്, അവൻ കുഞ്ഞു പറഞ്ഞു, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ അടിമയാകുന്നു. നിങ്ങൾ ആ വാക്കിന്റെ ഗൗരവം ചിന്തിച്ചു നോക്കൂ. തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രഖ്യാപനം, അതും തന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ സത്യം. ഞാൻ ദൈവപുത്രനാണ് എന്നല്ല, ഞാൻ ദൈവമാണ് എന്നല്ല, മറിച്ച് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന്. പിന്നീട് കാലക്രമേണ തന്റെ പേരിൽ ആരോപിക്കപ്പെടാൻ പോകുന്ന എല്ലാ വ്യാജവാദങ്ങളെയും ആദ്യത്തെ വാക്കുകൊണ്ട് തന്നെ ഖണ്ഡിക്കുകയായിരുന്നു ഈസാ അലൈഹിസ്സലാം. തൗഹീദിന്റെ, ഏകദൈവ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമായിരുന്നു അത്. അള്ളാഹുവിന് മുന്നിൽ പ്രവാചകനായാലും രാജാവായാലും നാം എല്ലാവരും അടിമകളാണ് എന്ന മഹത്തായ സന്ദേശം. അദ്ദേഹം തുടർന്നു, ആതാനിയൽ കിതാബ വജഅലനി നബിയ, അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ ഒരു പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ പ്രഖ്യാപനം, താൻ വെറുമൊരു അത്ഭുത ശിശുവല്ല, മറിച്ച് അള്ളാഹുവിന്റെ ദൗത്യവുമായി വന്ന ഒരു പ്രവാചകനാണ് എന്ന്. അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകി എന്ന് ഭൂതകാലത്തിൽ പാസ്റ്റ് ടെൻസ് പറഞ്ഞത് ശ്രദ്ധിക്കുക. അതായത് അള്ളാഹുവിന്റെ അടുക്കൽ അത് തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞ ഒരു കാര്യമാണ്. തനിക്ക് ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം തന്റെ ദൗത്യത്തെക്കുറിച്ച് തുടർന്നും വിശദീകരിച്ചു. വജഅലനി മുബാറകൻ ഐനമാ കുന്തു, ഞാൻ എവിടെയായിരുന്നാലും അവൻ എന്നെ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. മുബാറക് അഥവാ അനുഗ്രഹീതൻ, തന്റെ ജീവിതം മുഴുവൻ ലോകത്തിനൊരു ബർക്കത്തായിരിക്കുമെന്ന്. അദ്ദേഹം എവിടെ പോയാലും അവിടെ നന്മയും സന്മാർഗവും കാരുണ്യവും പ്രചരിപ്പിക്കും. തന്റെ സാന്നിധ്യം തന്നെ ലോകത്തിനൊരു അനുഗ്രഹമായിരിക്കും. വത്ത ഔസ്വാനി ബിസ്വലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നമസ്കരിക്കുവാനും സകാത്ത് നൽകുവാനും അവൻ എന്നോട് അനുശാസിച്ചിരിക്കുന്നു. തന്റെ ശരീഅത്തിലെ, തന്റെ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. നമസ്കാരം, അത് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ്. സക്കാത്ത്, അത് അടിമയും മറ്റു സൃഷ്ടികളും തമ്മിലുള്ള ബന്ധമാണ്. എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച അതേ അടിസ്ഥാന ആരാധനാകർമ്മങ്ങൾ. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അവിടെ കൂടി നിന്നവരുടെ ഹൃദയത്തിൽ തറക്കുന്നതായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, വബർറം ബിവാഹിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ഷഖിയ്യ, എൻ്റെ മാതാവിനോട് നല്ല നിലയിൽ പെരുമാറുന്നവനും ആക്കിയിരിക്കുന്നു. അവൻ എന്നെ ഒരു നിഷ്ഠൂരനും ഭാഗ്യം കെട്ടവനും ആക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. തന്റെ ഉമ്മയുടെ ചാരിത്രശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ട ആ നിമിഷം അവരുടെ മാനം കാക്കാൻ അള്ളാഹു ഒരുക്കിയ ഈ വാക്കുകൾ, താൻ തന്റെ ഉമ്മയോട് ഏറ്റവും നന്നായി വർത്തിക്കുന്ന മകനായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറിയം ബീവിയുടെ പരിശുദ്ധിക്ക് അള്ളാഹു നൽകിയ സാക്ഷ്യപത്രമായിരുന്നു അത്. ഇസ്ലാമിൽ മാതാക്കൾക്കുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു, അവൻ എന്നെ ഒരു നിഷ്ഠൂരനോ ഭാഗ്യം കെട്ടവനോ ആക്കിയിട്ടില്ല. അതെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും ഉടമകളായിരിക്കും. അവസാനമായി അദ്ദേഹം തന്റെ ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചു. വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബഅസു ഹയ്യ. ഞാൻ ജനിച്ച ദിവസവും ഞാൻ മരിക്കുന്ന ദിവസവും ഞാൻ ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും എൻ്റെ മേൽ സമാധാനമുണ്ടായിരിക്കും. തന്റെ ജനനം, മരണം, പുനരുത്ഥാനം എന്നീ മൂന്ന് ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ പ്രത്യേക സമാധാനവും സംരക്ഷണവും തനിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ അത്ഭുതകരമായ പ്രഖ്യാപനം കേട്ട് ആ ജനക്കൂട്ടം സ്തബ്ധരായി. അവർക്കിടയിൽ പല അഭിപ്രായങ്ങളുണ്ടായി. ചിലരുടെ മനസ്സിൽ ഈമാനിന്റെ വെളിച്ചം കടന്നു. ഇത് അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ ഹൃദയത്തിൽ കല്ലിപ്പും അഹങ്കാരവുമുള്ള മറ്റു ചിലർ ഇതിനെ വലിയൊരു സിഹർ, മായാജാലം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. എന്തു തന്നെയായാലും ആ ഒരൊറ്റ സംഭവം കൊണ്ട് അള്ളാഹു മറിയം അലൈഹിസ്സലാമിന്റെ നിരപരാധിത്വം ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. പിന്നീട് ആരും അവരുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടില്ല. തൊട്ടിലിൽ വെച്ച് സംസാരിച്ച ആ അത്ഭുതത്തിന് ശേഷം ഈസാ നബി അലൈഹിസ്സലാമിന്റെ ബാല്യകാലം എങ്ങനെയായിരുന്നു?
അന്നത്തെ റോമൻ ഭരണകൂടത്തിന്റെ കീഴിലുണ്ടായിരുന്ന ആ നാട്ടിലെ രാജാവ് ഹെറോദോസ് ഒരു പുതിയ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെന്നും അവൻ ഭാവിയിൽ തന്റെ സിംഹാസനത്തിന് ഒരു ഭീഷണിയാകുമെന്നും ജ്യോത്സ്യന്മാരിൽ നിന്ന് മനസ്സിലാക്കി. ആ കുഞ്ഞിനെ കൊല്ലാൻ അദ്ദേഹം സൈന്യത്തിന് ഉത്തരവിട്ടു. ഇതറിഞ്ഞ മറിയം ബീവി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്റെ പിഞ്ചോമനയെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഹിജ്റ പോയി എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. രാജാവിന്റെ ഭീഷണി ഒഴിഞ്ഞതിനു ശേഷം അവർ ഫലസ്തീനിലെ നസ്രത്ത് നാസറത്ത് എന്ന ഗ്രാമത്തിൽ തിരിച്ചെത്തി താമസമാക്കി. അതുകൊണ്ടാണ് പിൽക്കാലത്ത് ഈസാ നബിയെ നസ്രായൻ എന്നും വിളിച്ചിരുന്നത്. ഈസാ നബി അലൈഹിസ്സലാം സാധാരണ കുട്ടികളെപ്പോലെയായിരുന്നില്ല വളർന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ പ്രത്യേക ജ്ഞാനവും വിവേകവും നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലുമെല്ലാം ആ പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ദൈവികമായ ഒരു പ്രകാശവുമുണ്ടായിരുന്നു. മറ്റു കുട്ടികൾ കളികളിൽ മുഴുകുമ്പോൾ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തകളിലും ആരാധനകളിലുമായിരിക്കും സമയം ചെലവഴിക്കുക. അദ്ദേഹം തന്റെ മുൻഗാമിയായ മൂസാ നബി അലൈഹിസ്സലാമിന് അവതരിക്കപ്പെട്ട തൗറാത്ത് ചെറുപ്പത്തിൽ തന്നെ ഹൃദിസ്ഥമാക്കി. അതിലെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം തികച്ചും ലളിതമായിരുന്നു. ദുനിയാവിന്റെ സുഖങ്ങളോടും ആഡംബരങ്ങളോടും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമുണ്ടായിരുന്നില്ല. വളരെ വിനയാന്വിതനും ദയയുള്ളവനും പാവങ്ങളോട് കരുണ കാണിക്കുന്നവനുമായിരുന്നു അദ്ദേഹം. അള്ളാഹുവിനുള്ള ഇബാദത്തിലും അറിവ് നേടുന്നതിലും വരാനിരിക്കുന്ന ആ വലിയ ദൗത്യത്തിനു വേണ്ടി സ്വയം തയ്യാറെടുക്കുന്നതിലുമാണ് അദ്ദേഹം ചെലവഴിച്ചത്. തൊട്ടിലിൽ വെച്ച് ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന് പ്രഖ്യാപിച്ച ആ കുഞ്ഞ് തന്റെ ജീവിതം കൊണ്ട് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കുകയായിരുന്നു. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാമിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമായപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ ഒരു റസൂലായി, ദൂതനായി ബനു ഇസ്രായേലിലേക്ക് നിയോഗിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് തന്റെ വേദഗ്രന്ഥമായ ഇഞ്ചീൽ സുവിശേഷം അവതരിപ്പിച്ചു കൊടുത്തു. എന്തായിരുന്നു ഇഞ്ചീൽ? അത് തനിക്ക് മുൻപ് അവതരിക്കപ്പെട്ട തൗറാത്തിനെ ശരിവെക്കുന്ന ഒരു ഗ്രന്ഥമായിരുന്നു. തൗറാത്തിലെ അടിസ്ഥാന നിയമങ്ങളെ അത് അംഗീകരിച്ചു. അതോടൊപ്പം കാലക്രമേണ ബനു ഇസ്രായേലിലെ പണ്ഡിതന്മാർ സ്വയമുണ്ടാക്കി കർശനമാക്കിയ ചില നിയമങ്ങൾക്ക് ഇളവ് നൽകാനും അവർക്ക് പുതിയ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും കൂടിയാണ് ഇഞ്ചീൽ വന്നത്. ഖുർആൻ ഇഞ്ചീലിനെക്കുറിച്ച് പറയുന്നത് അതിൽ മാർഗദർശനവും പ്രകാശവുമുണ്ട് എന്നാണ്. അത് കാരുണ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒരു സന്ദേശമായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ദൗത്യം വളരെ വ്യക്തമായിരുന്നു. അക്കാലത്തെ ബനു ഇസ്രായേല്യർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന തിന്മകൾക്കെതിരെ പോരാടുക. അവർക്കിടയിൽ ഭൗതികത വർദ്ധിച്ചിരുന്നു. പണത്തോടും അധികാരത്തോടും ആർത്തിയായിരുന്നു. പുരോഹിതന്മാർ മതത്തെ ഒരു കച്ചവടമാക്കി മാറ്റിയിരുന്നു. അവർ നിയമത്തിന്റെ അക്ഷരങ്ങളിൽ തൂങ്ങിപ്പിടിക്കുകയും അതിന്റെ ആത്മാവിനെ കൈവിടുകയും ചെയ്തിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് അള്ളാഹുവിന്റെ യഥാർത്ഥ ദീനിലേക്ക്, തൗഹീദിലേക്ക് തിരികെ ക്ഷണിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ദൗത്യം. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ഓ ബനു ഇസ്രായേലേ, ഞാൻ നിങ്ങൾക്ക് മുൻപുള്ള തൗറാത്തിനെ സത്യപ്പെടുത്തിക്കൊണ്ടും എനിക്ക് ശേഷം വരാനിരിക്കുന്ന അഹ്മദ് എന്നു പേരുള്ള ഒരു റസൂലിനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടും നിങ്ങളിലേക്ക് അള്ളാഹുവിങ്കൽ നിന്ന് അയക്കപ്പെട്ട ദൂതനാകുന്നു. അദ്ദേഹം തന്റെ പ്രബോധനത്തിന്റെ കാതൽ എന്താണെന്ന് വ്യക്തമാക്കി. തീർച്ചയായും അള്ളാഹു എന്റെയും നിങ്ങളുടെയും രക്ഷിതാവാകുന്നു. അതിനാൽ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുക. ഇതത്രേ നേരായ മാർഗം. സുബ്ഹാനല്ലാഹ്. നൂഹ് നബി അലൈഹിസ്സലാം മുതൽ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച അതേ സന്ദേശം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു മാത്രം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം തൻ്റെ പ്രവാചകത്വ ദൗത്യം ആരംഭിച്ചു. തൊട്ടിലിൽ വെച്ച് സംസാരിച്ച ആ അത്ഭുതത്തിന് ശേഷം താൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. ബനു ഇസ്രായേല്യരെ അദ്ദേഹം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. എന്നാൽ ആ ജനത അദ്ദേഹത്തെ സ്വീകരിച്ചോ? അദ്ദേഹത്തിന്റെ സന്ദേശം അവർ അംഗീകരിച്ചോ? കല്ലിച്ച ഹൃദയങ്ങളുള്ള അഹങ്കാരികളായ ആ പുരോഹിതന്മാരും നേതാക്കന്മാരും അദ്ദേഹത്തോട് എന്ത് തെളിവാണ് ചോദിച്ചത്? താൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് തെളിയിക്കാൻ സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയാത്ത അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ള എന്ത് അത്ഭുതങ്ങളാണ് ഈസാ നബി അലൈഹിസ്സലാം അവർക്ക് കാണിച്ചു കൊടുത്തത്? അദ്ദേഹത്തിന്റെ ആ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിൽ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും കൂടെ നിന്ന ആ വിശ്വസ്തരായ അനുയായികൾ, ഖുർആൻ ഹവാരിയൂൻ എന്ന് വിശേഷിപ്പിച്ച ആ ശിഷ്യന്മാർ ആരായിരുന്നു? ഇൻഷാ അല്ലാഹ് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് ഈ പരമ്പരയുടെ അടുത്ത ഭാഗത്തിൽ വിശദമായി സംസാരിക്കാം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലെ കേൾക്കുമ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്ന അത്ഭുതങ്ങളുടെ ലോകത്തേക്കാണ് നമ്മൾ അടുത്തതായി യാത്ര ചെയ്യാൻ പോകുന്നത്. ആ ചരിത്രം കേൾക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ഭാഗം നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാനായി Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അള്ളാഹു നമ്മൾ പറഞ്ഞതിലും കേട്ടതിലും അറിഞ്ഞോ അറിയാതെയോ വല്ല തെറ്റുകുറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അത് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.